Shri anilkumar, കടുത്ത മഴ, വയനാട്ടിലെ ദുരന്തം, ഏറ്റവും ഒടുവിൽ തുംഗഭദ്ര ഡാമിലെ അപകടം, ഇതൊക്കെ ഉണ്ടായപ്പോഴേക്കും അത് എല്ലാ സീമകളും ലംഘിച്ച് നേരത്തെ ശ്രീ ജോർജ് ജോസഫ് പറഞ്ഞതുപോലെ ഒരു ഫിയർ സൈക്കോസിസിന്റെ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പേടിച്ചു നിൽക്കുന്ന ഒരു ജനതയായിട്ട് മാറിയിട്ടുണ്ട്. ഏറ്റവും ആദ്യം അതെങ്ങനെ അഡ്രസ് ചെയ്യും?
അത് ഉത്തരം പറ. അത് പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
വയനാട് സംഭവത്തിന് ശേഷവും തുംഗഭദ്ര അണക്കെട്ടിലെ ഒരു ഷട്ടർ തകർന്നതിന് ശേഷവും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായൊന്നും സംഭവിച്ചിട്ടില്ല.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ.
അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ഫിയർ സൈക്കോസിസ് ആരെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അവർ മനുഷ്യരെ ഏറ്റവും തെറ്റായ രീതിയിൽ നയിക്കുകയാണ്.
അതെന്നാ ഒരു പണിയുടെ പോയി വെടിമരുന്ന് നിറച്ചവർക്കും തീ കൊളുത്തിയവർക്കും അല്ലയോ ഒച്ചകേട്ടവർക്കാണോ കേസ്?
അതുകൊണ്ട് ഈ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് എല്ലാ തലത്തിലും ആത്മവിശ്വാസം ഉയർത്താൻ കഴിയുന്ന നിലയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
വസ്തുതാപരമായി സംസാരിക്കണം. കേരളത്തിലെ LDF സർക്കാർ 2015 വിധി കണ്ട് തൃപ്തിപ്പെട്ട് ഉറങ്ങുകയല്ല ചെയ്യുന്നത്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഒരു പുതിയ dam വേണമെന്നാണ് കേരളത്തിന്റെ നിലപാട്. അത് കേരളത്തിലെ മന്ത്രിസഭ തീരുമാനിച്ചു, കേരളത്തിലെ സർക്കാർ തീരുമാനിച്ചു.
എപ്പോ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ. ഇന്നലെ രാത്രി 10:15 വരെ ഞാൻ പിള്ളേച്ചന്റെ കൂടെ
അദ്ദേഹം പറഞ്ഞപ്പോ ഒരു കാര്യം പറഞ്ഞല്ലോ, കേരളത്തിലെ എല്ലാ അണക്കെട്ടും ഭദ്രമല്ല. ഇന്ത്യയിലെ എല്ലാ അണക്കെട്ടും ഭദ്രമാണോ?
നിനക്കറിയാം.
മനുഷ്യ നിർമ്മിതികൾക്കെല്ലാം ഒരായുസുണ്ട്, മനുഷ്യ നിർമ്മിതികൾക്കെല്ലാം ഒരു പരിമിതിയുണ്ട്. ആ പരിമിതിയുടെ ഇന്നത്തെ ഏറ്റവും പരിമിതിയുടെ ആഴമാണ് നമ്മൾ വയനാട്ടിൽ കണ്ടിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ കേരളത്തിലെ മനുഷ്യരുടെ മനസ്സിൽ സ്വാഭാവികമായി ഉയരുന്ന ആശങ്കയ്ക്ക് ഈ അണക്കെട്ടിന്റെ ബലവുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ലഭ്യമായ വസ്തുതകൾ തന്നെയാണ് ഒരു ബോധ്യം.
എടാ എൽദോ,
ഒരുമാതിരി മറ്റേടത്ത് വർത്താനം പറയില്ലേ?
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
എന്നാൽ ആ ബോധ്യത്തിൽ pinarayi സർക്കാർ നിൽക്കുന്നില്ല. ആ ബോധ്യത്തിനപ്പുറത്തേക്ക് പോവുക. ബഹുമാനപ്പെട്ട pinarayi vijayan ഈ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് സമരം നടത്തുകയും അവിടെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ VS ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ട് തന്നെ ചങ്ങല പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതിനൊന്നും ഇല്ലേ?
അദ്ദേഹത്തിന്റെ പ്രസ്താവന വസ്തുതാപരമായി ശരിയാണ്. പക്ഷെ അതിനുശേഷമല്ലേ 2015 സുപ്രീം കോടതി വിധി വന്നത്?
അതിനുശേഷമല്ലേ വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടായത്? അതിനുശേഷമല്ലേ തുംഗഭദ്രയിൽ മുല്ലപ്പെരിയാറിനേക്കാൾ പഴക്കം കുറഞ്ഞ സുർക്കി അണക്കെട്ടിൽ അപകടമുണ്ടാവുകയും അവിടെ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത് എന്നാണ് ഇപ്പോൾ ആശങ്ക ഉയർത്തുന്നവർ ചോദിക്കുന്നത്.
പക്ഷെ അപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് വസ്തുതാപരമായ ചോദ്യം ഉയർന്നാലോ ശ്രീ ഡീൻ കുര്യാക്കോസ്?
ഇല്ല, അതാണല്ലോ ഞാൻ ചൂണ്ടിക്കാണിച്ചത്. രണ്ട് സർക്കാരും ചെയ്തിട്ടില്ല.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ഇതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല, അല്ലെങ്കിൽ എല്ലാം സേഫാണ്, ഇത് ഒരു അൺടൈം ആയിട്ടുള്ള ഇന്റർവെൻഷൻ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
നിഷേധിക്കാനാകുമോ ശ്രീ anilkumar? വെറുതെ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രിയും ജലവിഭവ മന്ത്രിയും പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? ഉറപ്പായി നടത്താൻ കഴിയുന്ന സുപ്രീം കോടതി വിധി പ്രകാരം പോലും നമ്മുടെ അവകാശമായ സമഗ്ര സുരക്ഷാ പരിശോധന പോലും ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ലെന്ന് ഇടുക്കി MP ആണ് പറയുന്നത്.
അതെ,
എന്താ ഉറക്കം വരുന്നു.
ശ്രീ anilkumar, നിങ്ങൾ വട്ടപൂജ്യമായിരുന്നു മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കുന്നതിൽ എന്ന ഗുരുതരമായ ആരോപണമാണ് ഈ സമയത്ത് ഇപ്പോൾ LDFന് മുന്നിലേക്ക് ശ്രീ ഡീൻ കുര്യാക്കോസ് വെച്ചിരിക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശ്രീ anilkumar, ഒരു സംശയത്തിന്
ഒരു വ്യക്തി വിചാരിച്ചാലാണോ സുപ്രീം കോടതി വിധി നടപ്പാകുക? എങ്ങനെയാണ് അത് Reinforce ചെയ്യുന്നുള്ളതിന് എത്രയോ എത്രയോ സാങ്കേതിക റിപ്പോർട്ടുകൾ ഇവിടെയുണ്ട്.
ചോദിക്കുന്നതാണ് ശ്രീ anilkumar. എന്ന് വെച്ചാൽ കേരളത്തിന്റെ ആശങ്കകൾ കണക്കിലെടുക്കാത്ത ജസ്റ്റിസ് KT തോമസിന്റെ നിലപാടും അതിനെ തുടർന്ന് ഉരുത്തിരിഞ്ഞു വന്ന സുപ്രീം കോടതി വിധിയും എല്ലാം ശരിയാണ്. സത്യത്തിൽ ഇത്രയും ആശങ്കയുടെ ആവശ്യമില്ല എന്നാണോ താങ്കൾ പറയുന്നതിന്റെ ചുരുക്കം?
500. ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു. എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇയാളല്ലേ പറഞ്ഞത്?
ഞാൻ ചോദിക്കുന്നത് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ നിലപാട് എന്താണെന്നാണ് Shri anilkumar.
അങ്ങനെ അവർ കോടതിയിൽ കേസ് നടത്തി ജയിച്ചത് UDF സർക്കാരിന്റെ കാലത്തല്ലേ?
ശ്രീ anilkumar, ഞാൻ ചോദിക്കുന്നത് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ ഇക്കാര്യത്തിലുള്ള ഇപ്പോഴത്തെ നിലപാട് എന്താണെന്നാണ്.
അത് തന്നെ പറയട്ടെ, നമ്മുടെ രാജ്യത്തൊരു വിധി വന്നാൽ
തമിഴ്നാട് എന്ത് പ്രൂവ് ചെയ്തു, കേന്ദ്ര സർക്കാർ എന്ത് നിലപാടെടുത്തു, സുപ്രീം കോടതി വിധിയിൽ ജസ്റ്റിസ് KT Thomas എടുത്ത നിലപാടിന്റെ സാങ്കത്യം എന്ത് എന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ നിങ്ങളുടെ നിലപാടെന്താണ്? ഈ ആശങ്ക തീർത്തും അടിസ്ഥാനരഹിതമാണോ? ഈ പ്രചാരണങ്ങൾ അസ്ഥാനത്താണോ? ഇത് അവസാനിപ്പിച്ച് മിണ്ടാതിരിക്കുക എന്നുള്ളതാണോ ഇപ്പോൾ കേരളം ചെയ്യേണ്ടത്?
ഷാജി ചേട്ടാ, ഇവിടെ അങ്ങ്.
അരുതബു.